എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one result date സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus one result സംബന്ധിച്ച് നിരവധി കുട്ടികളാണ് കഴിഞ്ഞ വീഡിയോകളുടെ കമന്റ് ബോക്സിൽ ചോദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അനുസരിച്ച് plus one പരീക്ഷകളുടെ പേപ്പർ വാല്യുവേഷൻ ഇപ്പോൾ ഏറെക്കുറെ വാല്യുവേഷൻ ക്യാമ്പുകളിലും പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ വാല്യുവേഷന് ശേഷമുള്ള ടാബുലേഷനും അതിൻ്റെ അനുബന്ധമായ പ്രവർത്തനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ടാബുലേഷൻ ഈ ആഴ്ചത്തോടെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് കിട്ടിയ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ശേഷം സൈറ്റുകളിൽ മാർക്ക് എൻ്റർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് കിട്ടിയ ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് plus one റിസൾട്ട് ഈ മാസം അവസാനത്തോടെ, അതായത് മെയ് ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് എന്ന തീയതികളിൽ തന്നെ പ്രഖ്യാപിക്കാൻ നല്ല സാധ്യതകൾ ഉണ്ട്. കഴിഞ്ഞ വർഷം plus one റിസൾട്ട് മെയ് ഇരുപത്തെട്ടിനാണ് പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ ഈ വർഷവും ഏറെക്കുറെ അതേ ദിവസം തന്നെ പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്ക് കൂട്ടൽ. അപ്പോൾ ഈ വർഷം plus one പരീക്ഷകൾ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. നന്ദി.